നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ രണ്ടാമത് സർക്കാരിൻ്റെ നാലാം വാർഷികം ധൂർത്തടിച്ച് നടത്തുമ്പോൾ, ധൂർത്തടിച്ച് യാത്ര നടത്തുമ്പോൾ, അതായത് നൂറ് കോടി രൂപ ആണ് ഈ ധൂർത്തിനായി ആശമാർക്ക് കൊടുക്കാൻ, ആശമാർക്ക് ഒരു ദിവസത്തെ വേതനം കൂട്ടിക്കൊടുക്കാൻ പൈസ ഇല്ലാത്ത അവസരത്തിൽ നൂറ് കോടിയിലധികം രൂപ അനുവദിച്ചിരിക്കുന്നു. ഇനി ഇപ്പോൾ ഇന്ന് കേൾക്കുന്ന വാർത്ത, നാല് ജില്ലകളിൽ നാല് ജില്ലകളിൽ അദ്ദേഹം പരിപാടി നടത്താൻ പോകുന്ന തിരുവനന്തപുരം, കോട്ടയം, കണ്ണൂർ, പാലക്കാട് ജില്ലകളിൽ അതും അഡീഷണലായി പത്ത് ലക്ഷം രൂപ വെച്ച് നാൽപ്പത് ലക്ഷം രൂപ അധികമായി അനുവദിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹം വയനാട് സംസാരിക്കാനായി എത്തിയപ്പോൾ വയനാടുകാരോട് അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത ഒരു സ്നേഹം. വയനാട് ദുരന്ത ഭൂമിയിൽ ഈ ദുരന്തം സംഭവിച്ചെടുത്തേക്ക് കേന്ദ്രം കേരളത്തിന് എന്ത് തന്നു എന്ന് ഇല്ലാത്ത വികാരം കാണിച്ച് ഇല്ലാത്ത സ്നേഹം പ്രകടിപ്പിച്ച് വയനാടുകാരോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിക്കുമ്പോൾ വയനാടുകാർ ആ രംഗം മറക്കില്ല. ആ ദുരന്ത ഭൂമിയിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലത്ത് കാലൂന്നി നിന്നില്ല. നിലത്ത് ആ നിലത്ത് ചെളി, ആ നിലത്തുണ്ടായിരുന്ന ചെളി തൻ്റെ ഷൂസിൽ പറ്റും എന്ന് കരുതി അദ്ദേഹം ആ ദുരന്ത ഭൂമിയിൽ ഒരു പത്ത് മീറ്റർ പോലും നടന്ന് ആ ദുരന്ത ഭൂമി കണ്ടില്ല. ആ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ എവിടുന്ന് വന്നു ഈ മുതലക്കണ്ണീർ? അദ്ദേഹം കേന്ദ്രം വിഹിതം തന്നില്ല എന്ന് പറയുമ്പോൾ, കേന്ദ്രം കേരളത്തിന് വിഹിതം തന്നില്ല എന്ന് പറയുമ്പോൾ, കേന്ദ്രം തങ്ങളെ സഹായിച്ചില്ല, ഈ ദുരന്ത ഭൂമിയിൽ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിജയൻ താങ്കളോട് ചോദിക്കാനുള്ളത് ഒന്ന് മാത്രം, നമുക്ക് കേരളത്തോട് ഈ പറയുന്ന കേന്ദ്രം കനിവ് കാണിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് കേന്ദ്രം വേണ്ട സഹായം ചെയ്യുന്നല്ലോ മുഖ്യമന്ത്രി എന്നാണ് അവർക്ക് ചോദിക്കാനുള്ളത്. അതായത് S N C Lavalin case ഈ കഴിഞ്ഞ കാലയളവിൽ അത്രയും കേന്ദ്രം കൂടെ ഇടപെട്ടല്ലേ നീട്ടിവെച്ച് തന്നത്. പിന്നീട് നിങ്ങളുടെ മകൾ വീണയുടെ വൻ സാമ്പത്തിക ക്രമക്കേട്, സാമ്പത്തിക കുറ്റം, നിങ്ങളുടെ മകളുടെ case S F I O അന്വേഷിക്കുമ്പോൾ ആ എസ് എഫ് ഐ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഡൽഹി ഹൈക്കോടതിയിലും കൊച്ചി ഹൈക്കോടതിയിലും നിൽക്കുമ്പോൾ അതിപ്പോൾ രണ്ട് മാസത്തെ അവധിക്ക് കൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾക്ക് കേന്ദ്രം ഇടപെട്ട് നീട്ടിത്തന്നില്ലേ? അതായത് ഇത് നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്ക് നിങ്ങൾക്കുണ്ടായിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കേന്ദ്രത്തിൽ നിങ്ങൾക്ക് അവർ അവധി തന്നു, നിങ്ങളെ അവർ രക്ഷിച്ചു നിർത്തുന്നു. നിങ്ങളുടെ private secretary K M Abraham high ഈ പറയുന്ന ഹൈക്കോടതി പറഞ്ഞു കുറ്റക്കാരനാണ്, സി ബി ഐ അന്വേഷണം നേരിടണമെന്ന്. അതും കേന്ദ്രം ഇടപെട്ട് നിങ്ങളെ രക്ഷിച്ചു നിർത്തിയിരിക്കുകയല്ലേ? ഏതായാലും ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെയും നിങ്ങളുടെ മകളുടെയും കാര്യങ്ങൾ കേന്ദ്രം ഒരു ഒരു നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മകളുടെയും കാര്യങ്ങൾ കേന്ദ്രം ഇത്രയും ഭംഗിയായി ചെയ്യുമ്പോൾ അതിനല്ലേ നിങ്ങൾ കേന്ദ്രത്തിലേക്ക് നിങ്ങൾ നിയമിച്ചിരിക്കുന്ന നിങ്ങളുടെ ഭൂതഗണങ്ങളായി ഈ കെ വി തോമസിനെയൊക്കെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിയിൽ, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ വരെ, കേന്ദ്ര കമ്മിറ്റിയിൽ വരെ ക്ഷണിതാവായും അല്ലാതെയും ആൾക്കാരെ ബേബിക്ക് പുറമെ ബേബി എന്ന ജനറൽ സെക്രട്ടറിയെ മുഖ്യമന്ത്രി നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ മറ്റുള്ളവരെയൊക്കെ നിങ്ങൾ തിരികെ കയറ്റി വെച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് ഡൽഹിയിൽ നിങ്ങളുടെ ഭൂതഗണങ്ങളായി അവരെയൊക്കെ ഉപയോഗിക്കാൻ. ഏതായാലും നിങ്ങളെയും നിങ്ങളുടെ മകളെയും കേന്ദ്രം രക്ഷിക്കുന്നല്ലോ. അവർ രക്ഷിച്ച് ഈ പറയുന്ന എസ് എഫ് ഐ ഒ അന്വേഷണത്തിൻ്റെ കേസും നിങ്ങളുടെ ലാവ്ലിൻ കേസും മറ്റു പല കേസുകളും കേന്ദ്രം ഇടപെട്ട് നിങ്ങളെ സംരക്ഷിച്ചു നിർത്തുമ്പോൾ നിങ്ങളെന്തിന് വയനാടുകാരുടെ ദുരന്തത്തിൽ അവർക്ക് കേന്ദ്രം കാശ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് മുതലക്കണ്ണീരൊഴുക്കുന്നു? നിങ്ങൾ ഈ കഴി ഈ കഴിഞ്ഞ അഞ്ച് അഞ്ച് ആദ്യത്തെ അഞ്ച് വർഷം, ഇപ്പോൾ ഇതാ നാല് വർഷവും നിങ്ങൾ ഭരിച്ച് ഭരണത്തിൻ്റെ സുഖലോലുപതയിൽ നിങ്ങൾ നീങ്ങുമ്പോൾ ഈ മുതലക്കണ്ണീർ എനിക്കിനി ഒരു അവസരം കൂടി തരൂ എന്ന് അവരോട് ചോദിച്ചു വാങ്ങാൻ വേണ്ടിയുള്ള കള്ളക്കണ്ണീരല്ലേ? നിങ്ങൾക്ക് കഴിയുമോ ഈ പറയുന്നവർക്ക് കേന്ദ്രത്തിൽ നിന്ന് അവർക്ക് വേണ്ട അവർക്ക് വേണ്ട ദുരന്ത അവരുടെ അവർക്ക് സംഭവിച്ച ദുരന്തത്തിന് നിവാരണത്തിനായി വേണ്ട തുക വാങ്ങിക്കൊടുക്കുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിങ്ങൾക്ക് കഴിയുമോ? അതിന് നിങ്ങൾക്ക് കഴിയുമോ എന്ന് നിങ്ങൾ നോക്കുക, അതിന് നിങ്ങൾ പരിശ്രമിക്കുക. ഏതായാലും കേന്ദ്രം തന്നില്ല എന്ന് കരയുന്ന നിങ്ങൾ നിങ്ങളുടെ മകളെയും നിങ്ങളെയും കേന്ദ്രം പല പല കാര്യങ്ങളിൽ രക്ഷിച്ചു നിർത്തുന്നില്ലേ? അതിനായി നിങ്ങൾ നിയമിച്ച ഭൂത ഭൂതഗണങ്ങൾ അവിടെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തുകൊള്ളും. ഏതായാലും വയനാടുകാരായ പാവങ്ങൾക്ക് അവർ അവർക്കാരും അവർക്കൊരു ഭൂതഗണങ്ങളും കേന്ദ്രത്തിൽ പോയി സംസാരിക്കാനില്ല. ആയതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി, നിങ്ങളുടെ മുതലക്കണ്ണീരിന് യാതൊരു അർത്ഥവുമില്ല എന്ന് തന്നെ കേരള സമൂഹം നിങ്ങളോട് പച്ചയ്ക്ക് പറയുന്നു.